ഊണ് കഴിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം കൊല്ലത്തെ ഒരു ചെറിയ ഹോട്ടലിൽ കയറിയപ്പോഴാണ് ഹോട്ടലിനു മുന്നിലായി ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്നവരോട് കൈകൂപ്പി യാചിക്കുന്ന വൃദ്ധയായ ഒരു അമ്മയെ കണ്ടത്. ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്നവരോട് കൈനീട്ടുകയും എന്തൊക്കെയോ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം കാഴ്ചകൾക്ക് പുതുമയില്ലെങ്കിലും ഭക്ഷണം കഴിച്ചിറങ്ങിയ ശേഷം അമ്മയോട് കാര്യം തിരക്കി. അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. പറ്റുന്ന രീതിയിലുള്ള സഹായവും നൽകി. അവിടെയുണ്ടായിരുന്ന മറ്റു ചിലരും ഒപ്പം കൂടി. അതോടെ അമ്മ ഹാപ്പിയായി.
പോലെ എൻ്റെ പൊന്നുമോൻ ഞാൻ തറവാട്ട് സത്യമായിട്ടാണ് ആരുമില്ല മക്കളെ.
ആ ആ
എൻ്റെ ജോലിക്ക് പോയാൽ എനിക്കൊരു വണ്ടി ഇടിച്ചതാ. ആ കച്ചവടക്കാരൻ, രണ്ടാം കുറ്റി കച്ചവടക്കാരൻ എനിക്ക് രക്തം വരെ കുത്തിയിട്ട് ഓപ്പറേഷൻ നടത്തി. ഇപ്പം എനിക്കൊരു മാസം തോന്നും ചെക്കപ്പിന് പോകണം, ഗുളികയ്ക്ക് എഴുതി തരും ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം. അതിനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നാളെ ഒരു മുസ്ലിം പോയി എന്നെ കൊണ്ടുപോകാമെന്ന് വാക്ക് പറഞ്ഞു മക്കളെ. അതുകൊണ്ടാണ് ഞാൻ വണ്ടി ഇടിച്ചത് മക്കളെ.
എവിടെ എന്താ അമ്മയ്ക്ക് എന്താ പ്രശ്നം? ആ
രണ്ടാം കുറ്റി പരിപ്പട ജോലിക്ക് ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങിയത് അങ്ങോട്ട് വന്ന് ഒരു സർവക്കല്ലെ കൊണ്ടുവന്ന് അവ ഇടിച്ചിട്ട് ചങ്ങ് കടത്തു.
ഉം.
അങ്ങനെ എല്ലാവരും എന്നെ രക്ഷപ്പെടുത്തി മക്കളെ. എനിക്ക് ആയുസ് കിടക്കുന്നു.
ഓ
ഇപ്പം എനിക്ക് മെഡിക്കലിൽ പോവാം നിവൃത്തിയില്ലാതെ ഞാൻ ഇങ്ങനെ നിൽക്കുക മക്കളെ.
ആ
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് കല്യാണി എന്നാ മക്കളെ.
എവിടെ സ്ഥലം എവിടെ?
സ്ഥലം ഞാൻ ഉളിയക്കരിക്കറിയാമായിരുന്നു.
ഉം.
എല്ലാം പോയി മക്കളെ.
ഉം.
ഇപ്പം വല്ല അനിയത്തിയുടെ മോളോടെ ഞാൻ നിൽക്കുക മക്കളെ.
ഉം. ഈ ആശുപത്രിയിൽ പോകുന്നതിന് എത്ര രൂപ വേണം അമ്മയ്ക്ക്?
ആയിരത്തി അഞ്ഞൂറ് രൂപ ഒപ്പിട്ടുണ്ട്.
ഉം.
എൻ്റെ പൊന്നുമോൻ ആ സൂര്യ ഭഗവാൻ പൊന്നുമോൻ സത്യം ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം.
ഉം.
ഞാൻ അതിനിവിടെ നിൽക്കുക മക്കളെ.
ഈ വ ആഹാരം കഴിച്ചോ അമ്മ?
ആരെങ്കിലും എന്നെ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല.
വയറിന് എന്ത് പറ്റി? വയറ് നേരത്തെ കാണിച്ച് എന്ത് പറ്റി?
ആറ് മാസമായി മക്കളെ ആഹാരം.
ആ, എന്താ പറ്റിയത്?
വണ്ടി പറഞ്ഞില്ലേ, വണ്ടി എടുത്ത് മരം പോയി.
ആ, അമ്മ അമ്മ കഴിക്കത്തില്ലേ?
ആ ആ ചോറ് തിന്നത്തില്ല. ഒരു നേരത്തെ പൊടിയരി കഴിക്കും. പിന്നെ വെള്ളം കുടിക്കണം. എനിക്ക് വെള്ളം കുടിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചേ പറ്റൂ.
ഉം. ഉം. ഉം.
ഇങ്ങനെ തന്നെ നിൽക്കുക ഞാൻ. അത്ര കഷ്ടപ്പെട്ട മക്കളെ ഞാൻ ഇവിടെ.
ഇവിടെ എന്നും വരുമോ അമ്മ?
ഇല്ല, ഞാൻ ആ മാസത്തിൽ ഒരു വട്ടേ വരൂ ഞാൻ, അല്ല വരത്തില്ല.
ഉം. ആ
അയ്യോ, അങ്ങനെ വന്ന മര്യാദയില്ല ഞങ്ങളെ.
ആ
അയ്യോ, എനിക്കെന്നെ ഞാനൊരു ആശാരി കുടുംബത്തുള്ളവളാ. ഞാൻ
അത് ശരി.
മക്കളൊക്കെ ഉണ്ടോ അമ്മ?
അങ്ങനെ നിന്നി. മോൻ മരിച്ചിട്ട് നാല് മാസം ഇരുപത് ദിവസമായി. മെഡിക്കലിൽ നിന്ന് ഗുളികയ്ക്ക് എഴുതി മേടിച്ച് കടപ്പാക്കട അമർജ്യോതി എടുത്ത് വെച്ച് ഗുളിക മേടിച്ച് സഹായിച്ച് വിളിച്ചോണ്ട് വന്നു. വണ്ടി ഇങ്ങനെ പുറന്നോട്ടെടുത്തപ്പോൾ ആരോ വിളിച്ച് തിരിഞ്ഞ് നോക്കിയ ലോറിയായിരുന്നു,
അടിച്ചു വീണോ?
മരിച്ചു. അങ്ങനെ ഞാൻ അനിയത്തര മോളോടെ നിൽക്കുന്നു.
ആ
എൻ്റെ മോൻ പോയപ്പോഴത്തേക്ക് ഞാൻ അത് ആ സൂര്യഭഗവാനോട് സത്യം വയ്യ എനിക്ക് നിന്നിട്ട് തന്നെ നിൽക്കാൻ കാല് തലത്തില്ല.
ഓ.
ഞാനങ്ങ് കരയാ മക്കളെ.